ഭഗവതി വാസുദേവോവയമാത്മനൈപുണ്യൃതിഷായുഹവിഷ്വധി ഗൃഹ്യമാണേഷു സേജമാനയജ്ഞാജുദേവസ്തരുഷാവേവേഷേ അഭ്യധ്യയൽ കർമ്മവിശുദ്ധ വിശുദ്ധ സത്വന്തഹൃദയാകാശ ശരീര ബ്രഹ്മണി ഭഗവതി വാസുദേേ മഹാപുരുഷരുപോപലക്ഷണേ ശ്രീവത്സക വസ്തുഭ വനമാലിതരഗദാതിരുപലക്ഷിത നിജപുരുഷനിൽപുരുഷരുപേണ വിച്ചരം ഭക്തിരനുദിനധമാനരയാം നിർവാണാവസരോധി യുധസഹസ്രപര്യതകർമ്മനിർവസരോധിഭുജ്യമാനം സ്വതനേഭ്യുരിക്തം പീതൃപൈതാം മഹം യഥാദായ ഭജ്യ സ്വയം സകലസംബന്സ്വനികേതൽ ആശ്രമം യത്ര വാ വൻ സന്നിധാപ്യത ഹരിയാജന സിച്ഛാരൂപേ നീർ ചീന സരിൽ പ്രവരാതീകരോസ്ലേലപ്പുലശ്രമോവന വിവിധുസു മകളസി കൂലോപഹാരൈശ്ശ സമീഹമാനുഭവ ആരാധനം വിവിക്ത ഉപരവിഷയാഷ ഉപഭൃതോപശമ പരാംതി തയേത്വിരത പുരുഷപരിചരയാ ഭഗവതി പ്രവർത്തമാനുരാഗരഹൃദയ ശൈഥില പ്രഹരിഷ വേഗേനാത്മനുദ്ധമാന രോമപുളകുളകഔൽക്കണയ ബാഷ്പനിധാവലോകനയനം നിജരമണാരുണ ചരണാരനുധ്യാന പരിചിതഭക്തിയോന പരിപ്ലുത പരമാഹ്ലാദഗംഭീരഹൃദയഹൃദാവ കിയമാണ ഭഗവത്സപരയാം സമാര ഇത് ധൃത ഭഗവൽ വാസസാനുസവന സൂര്യമണ്ഡലേ പരോരജ ദേവസ്യ ഭർഗോമനസേദം ജജാന ഭഗവൽവ്രതയിസാസവന അഭിഷേകാർദ്രീശകൂടീലാകൂർമയം സൂര്യമണ്ഡലേവാദു വേദോമനസേം ജാനേതാവിശ്യ ചേഹം ഗിരാമദ്ഭാഗവതയ മഹാപുരാണേ പാരമഹംസ്യയാം സംഗന്ധേ സപ്തമോധ്യ അന്നിൽ ആത്മസമർപ്പണം ചെയ്ത ജീവൻ മുക്ത ബ്രഹ്മജ്ഞാനി മഹാത്മാവായി അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ മൂഢന്മാർ ദുഷ്ടന്മാർ കൊല്ലാൻ പുറപ്പെട്ട സമയത്ത് അമ്മ ആ ഭക്തൻ്റെ നിക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച് അവരെയൊക്കെ കൊന്ന് നിർത്തൊക്കെ ചെയ്ത് അവിടെ നിന്ന് മറുകയും ചെയ്തു കുറെ കാര്യം വീണ്ടും ശാന്തമായി ദേഹം വിചാരിച്ചു ഇന്നെ അവിടെ ഇരിക്കണേ വീണ്ടും പഴയ ആ പറമ്പിൽ തോട്ടത്തിൽ പോയിരുന്നു ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മഹത്വം ഇദ്ദേഹം ജഡനോ ഭ്രാന്തനോ ഉന്മത്തനോ ഒന്നുമല്ല ഇദ്ദേഹം ഓ യോഗേശ്വരനാണ് എന്ന് മനസ്സിലാക്കി ഒരാൾ അതാരാ കുറച്ച് മഹാന്മാരെ മനസ്സിലാക്കണമെങ്കിൽ നമുക്കും കുറച്ച് മഹത്വം ഉണ്ടാവണം അല്ലോ അല്ലാണ്ട് എങ്ങനെയറിയാം അല്ലേ സാധാരണക്കാരന് മനസ്സിലാവില്ല രഹുഗണെന്ന് പേരായ ഒരു രാജാവ് നല്ലൊരു ജിജ്ഞാസുവാണ് ഒരുപാട് ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ട് ഒരുപാട് സത്സംഗം ചെയ്തിട്ടുണ്ട് ജീവിതലക്ഷ്യം ഈശ്വര സാക്ഷാക്കാരാണ് നല്ല ബോധ്യം വന്നിട്ടുള്ള ഒരാളാണ് അങ്ങനെയുള്ള അദ്ദേഹം ധർമ്മനിഷ്ഠനൊക്കെയാണ് അദ്ദേഹം കപില പോയി നമസ്കരിച്ച് കപില നിന്ന് ആത്മോപദേശം സ്വീകരിക്കണം ഗുരുനാഥനായി അദ്ദേഹത്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുറപ്പെട്ടിരിക്കുക പല്ലക്കിൽ ഇങ്ങനെ പ്രത്യന്മാരെ എടുത്തുകൊണ്ട് പോവാം കുറേ ദിവസമായി നടക്കാൻ തുടങ്ങിയിട്ട് ചുമക്കാൻ തുടങ്ങിയിട്ട് പല്ല കപിലാശ്രമം കണ്ടുപിടിച്ചില്ല നട ചുവന്ന് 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 ചുമട്ടുകാർക്ക് ക്ഷീണം വന്നു തുടങ്ങി അതോ മഹാരാജാവ് പറഞ്ഞു നിങ്ങൾ പകരം ആരെങ്കിലുമൊക്കെ കൂട്ടികോളൂ മാറി മാറി പല്ലക്കെടുപ്പിച്ചോളൂ കൂലി കൊടുത്താൽ പോരേ പക്ഷേ കൂലി തുടക്കാൻ ആളെ കിട്ടണ്ടേ വിജന സ്ഥലത്ത് കൂടിയാണ് പലപ്പോഴും സഞ്ചരിക്കണതേ ശരി ഞാൻ ആരെങ്കിലും കണ്ടാൽ ഒളിക്ക് കൂട്ടാം എന്നൊക്കെ വിചാരിച്ചാൽ അവരിങ്ങനെ വരണ സമയത്ത് ഈ സിന്ധു സൗവീര രാജ്യത്തെ രാജാവാണ് അയാൾ രഹുഗണൻ ആ ഇക്ഷുമതി പേരായ നദിയുടെ തീരത്ത വലിയ തോട്ടം അതിലാണ് ഈ മഹാത്മാവിൽ ഇരിക്കുന്നത് ആ പൊട്ടയുടെ തീരത്തൂടെ വരുമ്പോൾ ഇവർ കണ്ടു നല്ല ആചാരബാഹു നല്ല യുവാവായി ഒരുത്തൽ അവിടെ ഇങ്ങനെ ഇരിക്കണം നീണ്ടു നിർന്നിരിക്കണം അയാൾക്ക് ഒറ്റയ്ക്ക് പല്ലക്കെടുത്ത് ഓടാനുള്ള കഴിവുണ്ട് നമുക്ക് അയാളൊന്നും കൂട്ടിയിട്ട് വന്നാൽ മാറി മാറി തണ്ട് പിടി പിടിപ്പിച്ച് നമുക്കൊന്ന് വിശ്രമിക്കാമല്ലോ മഹാരാജാവേ ഇതാ ഇവിടെ ഒരാളെ കാണാണ്ട് ഞങ്ങൾ കൂട്ടിയിട്ട് വരേ കൊണ്ടോളൂ തോന്നു പല്ലക്ക് താഴെ വെച്ച് വരുപോയി അതോട് പറഞ്ഞത് ആ മഹാരാജാവിനും പല്ലക്കിനും ഒക്കെ ഒരാളുടെ ആവശ്യമുണ്ട് വരണം എന്ന് പറഞ്ഞു ഇപ്പോഴും ഒന്ന് സംശയം ഉണ്ടായില്ല കൂട്ടിയിട്ട് പോയി ഒരു തണ്ട് അവൾ തോ തോളത്താ വെച്ചുകൊടുത്തു ഈ വൃ വൃത്തിയന്മാർ പല്ലക്കിൽ രാജാവ് ഇരിക്കേണ്ടത് ആ അവരെ പിടിത്തം കൊണ്ടും നടത്തുകൊണ്ട് രാജാവിന് സുഖാവണം എന്നുള്ള വിചാരത്തോടു കൂടിയല്ലേ നടക്കണത് അവിടെ ശ്രദ്ധയോടു കൂടി പിടിച്ച് നടക്കണത് എന്നാലോ ഈ മഹാത്മാവിന് അങ്ങനത്തെ വിചാരമില്ല അദ്ദേഹം പല്ലക്ക് പിടിക്കണമെന്നുമില്ല ശ്രദ്ധിക്കണമെന്നില്ല അദ്ദേഹം നടക്കുന്നതിനൊരു പ്രത്യേക ക്രമം കാലിൻ്റെ ഇടയിലെങ്ങാൻ എല്ലാ എഴന്തുകളും പെട്ട അതിന് വല്ല ഉറുമ്പോ അങ്ങനെ ചാവാണ്ടിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ജീവിയെ കണ്ട പെട്ടെന്ന് നിൽക്കും ചിലപ്പോൾ ചാട്ടം ചാടും ഭാഗപ്പാട പല്ലക്കലകാൻ തുടങ്ങി രാജാവിന് തലക്കിൽ കിർന്ന് ചാടുമ്പോൾ നടുവായിരുന്നെടുക്കില്ലേ അസ്കിരിയായി മഹാരാജാവ് പറഞ്ഞു ഇങ്ങനെയാണ് പ്രവൃത്തി ചെയ്യേണ്ടത് ഏത് പ്രവർത്തിയും ഈശ്വരാരാധനമായി ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ അവർക്ക് ഉപദേശം കൊടുത്തു അപ്പോൾ ഈ വൃത്യന്മാർക്ക് പേടിയായി നമ്മൾ എത്രയോ വർഷമായി വിശ്വസ്ത വിഷ് വൃത്യന്മാരാ രാജാവിനെ സേവിച്ചുകൊണ്ടിരിക്കുന്നവരാ ഇപ്പോൾ കണ്ടില്ലേ സഹായത്തിന് വേണ്ടി ഇയാളെ കൂട്ടിയിട്ട് വന്ന അബദ്ധമായി ഇയാളുടെ നിസ്സഹകരണം കൊണ്ടും ഇയാൾ ശ്രദ്ധയോടെ പിടിക്കാത്തതുകൊണ്ടും ശിക്ഷ നമുക്കല്ലേ കിട്ടുക അതുകൊണ്ട് നിരപരാധിത്വം മഹാരാജാവിനെ അറിയിക്കണം ചെളിയെ തല്ലിയാൽ നീളയെന്നല്ലേ പറയാം അതുപോലെ ഇവനോടുള്ള സംസർഗം കൊണ്ട് ആ സംസർഗോഷം ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും മറ്റുള്ളവർക്കും കിട്ടും അതുകൊണ്ട് ഇവനോടുള്ള സംസർഗം കൊണ്ട് നമുക്കും കൂടി ശിക്ഷ കിട്ടുമല്ലോ എന്ന് ജയിച്ച് മഹാരാജാവിനോട് ഒരു രാജൻ ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് അങ്ങയെ എടുത്തുകൊണ്ട് പോകുന്നത് എത്ര കാലമായി ഞങ്ങൾ അങ്ങയുടെ ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഒരാളെ സഹായിക്കാൻ ആളെ കിട്ടിയിട്ടുണ്ട് അയാൾ മര്യാദയ്ക്ക് പിടിക്കുകയും നടക്കുന്ന സഹകരിക്കുന്നില്ല അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് പറഞ്ഞത് അത് കണ്ടപ്പോൾ മഹാരാജാവ് ആ കർട്ടനൊക്കെ മാറ്റിയിട്ട് പുറത്തേക്ക് നോക്കി ഈ പുതിയ ആളാരാന്നറിയണമല്ലോ ഇങ്ങനെ ശ്രദ്ധയിലാണ് നടക്കുന്നത് കണ്ടപ്പോൾ ഉണ്ട് നല്ല തടിമാടൻ ആചാര ബാഹുവ ഒറ്റയ്ക്ക് വല്ല ഓടാനുള്ള കഴിവുണ്ട് അപ്പോൾ ഈ രാജാവ് അദ്ദേഹത്തിനെ കളിയാക്കി കൊണ്ട് വക്രോക്തി കൊണ്ട് പരിഹസിച്ചുകൊണ്ട് കൊണ്ട് ചിലത് പറഞ്ഞു ഏ സോദരാ മെലി വല്ലാണ്ട് മെലിഞ്ഞു പോയില്ലോ ആ തടിമാടനോട് പറയാം അല്ലാണ്ട് ബലിഞ്ഞു പോയല്ലോ ആഹാരം കഴിച്ചിട്ട് കുറേ ആളായി തോന്നും അല്ലാതെ ക്ഷീണമുണ്ടല്ലേ അതും ഒറ്റയ്ക്ക് പല്ലക്കെടുത്ത് നടന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്തിനാ അങ്ങനെ പറഞ്ഞത് ദേഹാഭിമാനികൾക്ക് ദേഹാ അപമാനിക്കുമ്പോൾ സങ്കടം ഉണ്ടാവും താൻ ദേഹാഭിമാനിയാണ് അപ്പോൾ ഈ ആൾക്കും ദേഹത്തിൽ അഭിമാനമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പരിഹസിച്ച് പറയുമ്പോൾ അദ്ദേഹം മര്യാദയ്ക്ക് പല്ലക്ക് പിടിച്ച് നടക്കുന്നതിരിച്ചിട്ടാണ് അദ്ദേഹം പഴയ പടി തന്നെ പല്ലക്കെടുത്ത് വീണ്ടും പല്ലക്കളാകാൻ തുടങ്ങി ഇത്തവണ രാജാവും ദേഷ്യം വന്നു രാജാവ് ചോദിക്കുക ജീവൻ മൃതനോ നീയേ നീ ജീവൻ അതോ നീ ചത്തുവോ ഞാൻ ആരെന്തെന്ന് ധരിച്ചോ ഞാൻ ഈ രാജ്യത്തെ രാജാവാണ് ഞാൻ സ്വാമിയും നീ ഭൃത്തിനുമാണ് എൻ്റെ ആജ്ഞയെ പരി കേട്ടില്ലാഴ്ച്ച നിനക്ക് നല്ല ശിക്ഷ തരും ഞാൻ എന്നൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു അത് കേട്ടപ്പോൾ ഇതേവരെ കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിൽ മിണ്ടിയിട്ടേ ലവായെന്ന് പറഞ്ഞിട്ടില്ലേ ഈ മഹാൻ ഇപ്പോൾ നോൺ സ്റ്റോപ്പായിട്ട് അങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങി എന്തൊരാശ്ചര്യം എന്താ കാരണം നോക്കൂ ഈ അറിയാം അവരുടെ മുമ്പിൽ വരുന്ന ആൾക്കാരുടെ പൂർവ്വജനവും ഒക്കെ അറിയാം അവരുടെ സംസ്കാരമൊക്കെ അറിയാം ഈ രഹു തൻ ഇതന്നെ ഇങ്ങനെ അപമാനം പറഞ്ഞെങ്കിലും ഈ രഹുഗണൻ യഥാർത്ഥ ജ്ഞാനഭിക്ഷുവാണ് യഥാർത്ഥ ജ്ഞാനദാഹിയാണ് ആത്മജ്ഞാനം ഉണ്ടായി സംസാരത്തിന് മോചനം നേടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ഗുരുനാഥനെ അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുന്ന ആളാണ് ജിജ്ഞാസുവാണ് ഇദ്ദേഹത്തിന് ഉപദേശിച്ചാൽ അത് പ്രയോജനമാകുമെന്ന് ഈ മഹാത്മാവ് മനസ്സിലാക്കി അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തു എന്താ പറഞ്ഞത് തന്നെ ഇങ്ങോട്ട് അതിന് മറുപടി പറഞ്ഞു ഇങ്ങനെയാണ് ഏയ് തടിമാടനായെന്നെ മെലിഞ്ഞു പോയിരുന്നു നാല് പേരെ പല്ലക്കെടുത്തിരിക്കെ ഒറ്റക്ക് പല്ലക്കെടുത്തു എന്നും ആഹാരം കഴിച്ചിട്ടില്ല അതുകൊണ്ട് ക്ഷീണിച്ച് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞുവല്ലോ വാസ്തവത്തിൽ രാജാവേ ഇതൊക്കെ ഈ ദേഹത്തെക്കുറിച്ചല്ലേ അങ്ങ് പറഞ്ഞത് തടിക്കലും മെലിയലും ജനിക്കലും മരിയലും മെലിയലും ഈ സ്ഥൂലദേഹത്തിൻ്റെ ധർമ്മമല്ലേ രാജൻ ആത്മാവിൻ്റെ ധർമ്മമല്ലല്ലോ താനാരാ താൻ ഈ ശരീര ശരീരമനോബുദ്ധികളെ സാക്ഷിയായി കണ്ടുകൊണ്ട് എങ്ങും നിറഞ്ഞിരിക്കുന്ന പരമാത്മതത്വമാണ് അതിനെവിടെയെങ്കിലും പോകാനുണ്ടോ അതിനെവിടെയെങ്കിലും വരാനുണ്ടോ ഈ ആകാശത്തിന് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ പ്ലെയിന് പോകാം ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ബോംബേക്കൊക്കെ പോകാം അല്ലേ പ്ലെയിൻ പോകുമ്പോൾ സ്പേസും കൊണ്ടുപോകണോ സ്പേസ് ഈസ് ഓൾറെഡി ദയറല്ലേ സർവവ്യാപി അല്ലേ ഇതുമാതിരി ഈ ശരീരം നടക്കണു ശരീരത്തിൽ എത്തേണ്ട സ്ഥലമുണ്ട് അതുകൊണ്ട് അത് പോകണു പക്ഷേ ആത്മാവ് എങ്ങും നിറഞ്ഞിരിക്കുക സർവ്വവ്യാപിയാണ് ആകാശം പോലെ അത് എവിടേക്ക് പോകും എവിടേക്ക് വരും അതിന് എവിടെയെങ്കിലും എത്തേണ്ട ലക്ഷ്യമുണ്ടോ ആ ആത്മസ്വരൂപം സാക്ഷാത്കരിച്ച ആളാണ് താൻ ആ തന്നെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരധർമ്മങ്ങളൊന്നും തനിക്കില്ല പറയാം തടിക്കല് മെലിയൽ ജനിക്കല് മെലിയലൊക്കെ സ്ഥൂലദേഹധർമ്മം സുഖം ദുഃഖം ഭയം ഈർഷ്യ ഇത്യാദികളൊക്കെ ശരീരമാവുന്ന മനസ്സിൻ്റെ ധർമ്മം മാനം അപമാന ചിന്തകളൊക്കെ ബുദ്ധിയുടെ ധർമ്മമാണ് ഈ ദേഹമനോബുദ്ധികളെ താനെന്ന് അഭിമാനിക്കുന്ന അജ്ഞാനിക്കാണ് ഇതൊക്കെ ഉണ്ടാവുക എന്നാലോ ഈ ദേഹേന്ദ്രിയ മനോബുദ്ധികൾക്കപ്പുറത്ത് ഇവയുടെ ധർമ്മങ്ങളെയൊക്കെ പ്രകാശിപ്പിച്ച് ഇവയ്ക്കൊക്കെ സാക്ഷിയായിരിക്കുന്ന ആത്മതത്വമാണ് അന്ന് സാക്ഷാത്കരിച്ച ജീവൻമുക്ത മഹാത്മാവ ദേഹേ അതുകൊണ്ട് ആ മഹാത്മാക്കു ദേഹാഭിമാനം ഇല്ലാത്തതുകൊണ്ട് വേറെ ആരെങ്കിലും ബഹുമാനിച്ചാലോ അവമാനിച്ചാലോ ഒരുപോലെയുള്ളൂ പശുവിനെ ഗംഭീരമായിട്ട് കുളിപ്പിച്ചു ആ കുളിപ്പിച്ച അതിനെ പട്ട എന്താ പട്ടൊക്കെ ഒടിപ്പിച്ചു പട്ടൊക്കെ പൊതിഞ്ഞു പിന്നെ അതിന് നല്ലോണം ചന്ദനവും കൊങ്ങും ഒക്കെ തൊടിയിച്ചു നല്ല വിലപിടിപ്പുള്ള മാലയൊക്കെ അതിൻ്റെ കഴുത്തിലിടിച്ചു അതിന് നല്ല വാല്യുണ്ടോ ആ പശുവിൻ്റെ കഴുത്തിലിട്ടേ പാലേ ഉള്ളൂ അത്രേ മഹാത്മാക്കൾക്കേ നിങ്ങൾ പൂജിച്ചാലും ശരി വന്നിച്ചാൽ ശരി പക്ഷേ പൂജിച്ചാൽ നിങ്ങൾക്ക് ഗുണം ഉണ്ടാവും വന്ദിച്ചാൽ ഗുണമുണ്ടാവും നിന്ദിച്ചാലോ ദ്രോഹ ഉണ്ടാവും തസ്മാൽ ബ്രഹ്മജ്ഞമർച്ചയിൽ ഭൂതികാമോവാ കാമോവാ മോക്ഷകാമോവാന്ന് ഉപനിഷത്ത് പറയും അതുകൊണ്ട് ബ്രഹ്മജ്ഞാനികളെ ആരാധിക്കുന്നത് നമുക്ക് ഭൗതികമായ അഭിവൃദ്ധി വേണ്ടവർക്ക് അത് കിട്ടാനും ആത്മീയമായ ഉയർച്ചയും സാക്ഷാത്കാരം സാക്ഷാത്ക്കാരുണ്ടാവുന്നവർക്ക് അത് കിട്ടാനും നല്ലതാണ് അതുകൊണ്ട് അവരെ ആരാധിക്കാനേ പാടുള്ളൂ ഒരിക്കലും മഹൻ നിന്ദ പാടില്ല മഹം നിന്ദക്ക് പ്രായശ്യത്തില്ല ആ ശിവോരുഷ്ടേ ഗുരുത്രാദാണ് ശിവഗോപത്തിനും ദൈവഗോപത്തിനും നമ്മെ രക്ഷിക്കാൻ ഗുരുവിന് കഴിയും ഗുരോരുഷ്ടേ എന്ന കശ്ചനാണ് ഗുരുഗോപത്തിനും നമ്മളെ രക്ഷിക്കാൻ ഒരാക്കാവില്ല എന്ന് ആര് പറയൂ പരമഗുരു ആദിഗുരു ആയ സാക്ഷാ ദക്ഷിണാമൂ ശിവഭഗവാൻ സ്വന്തം പ്രിയതമയായ ദേവി പാർവതിക്ക് ഗുരുഗീതയിൽ ഉപദേശിച്ചു കൊടുക്കുക അതാണ് ഗുരുഗീത ഗുരു മഹിമ അപ്പം മഹാത്മാക്കളെ സ്വന്തം മഹാത്മാക്കളെ മനസ്സുകൊണ്ട് പോലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല പിന്നെ ദേഹം കൊണ്ടൊക്കെ ചേച്ചാ പറയേണ്ട ആവശ്യമുണ്ടോ ഈ മഹർഷി മഹാത്മാവിൻ്റെ മുഖത്തുനിന്ന് ഈ വാക്കുകൾ കേട്ടില്ലേ മൂഢനല്ലല്ലോ ഈ രാജാവ് ശരിയായ ജിജ്ഞാസുവല്ലേ ധാരാളം സത്സംഗം ചെയ്തിട്ടുള്ള ആളല്ലേ മഹാത്മാക്കളുടെ മഹത്വം അറിയുന്നതല്ലേ വേഗം ആ പല്ലക്കിന്ന് ചാടി ഇറങ്ങണു അതിൻ്റെ കാൽക്കൽ വീണു മാപ്പ് പറയണു പശ്ചാത്താപ വിമശനായിയോ എനിക്ക് എന്തൊരു വലിയ മഹാഭാവമാണ് പറ്റിയത് ഇന്ദ്രൻ്റെ വജ്രായുധത്തെയോ യമൻ്റെ ശൂലായുധത്തെയോ അല്ലെങ്കിൽ ഘോരനരകങ്ങളെയോ ഞാൻ ഇത്രയും ഭയപ്പെടുന്നില്ല അതിനേക്കാളും വലിയ മഹാഭാവമാണ് മഹാത്മാക്കളെ വാക്കുകൊണ്ടെങ്കിലും നിന്ദിച്ചാൽ വാക്കുകൊണ്ട് മാത്രമല്ല ദേഹം കൊണ്ട് ഞാൻ തന്നെ പല്ലക്കെടുത്ത് നടപ്പിച്ചില്ലേ അതുകൊണ്ട് അവിടെ ആരാണ് എന്തിനാണ് അവിടെ നിന്നിങ്ങനെ ഇങ്ങനെ അവതൂതവേഷത്തിൽ സഞ്ചരിക്കണത് ഞാൻ ഒരു പക്ഷേ ഏതൊരു കപില ഭഗവാനെ കണ്ടു ഉപദേശം സ്വീകരിക്കാൻ പോകുന്നു ആ കപില ഭഗവാൻ തന്നെ എന്നെ അനുഗ്രഹിക്കാൻ ഇങ്ങനെ വേഷം മാറി എൻ്റെ മുമ്പിൽ വന്നതാണോ എന്നോട് പൊറുക്കണം മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പല സംശയങ്ങളും തീർത്തു തരണം തോർമ്മിനെ പിന്നെ നല്ല നല്ലൊരു അധ്യാത്മിക ചോദ്യോത്തരാണ് പിന്നെ നടന്നത് ചോദിക്കുകയാണ് രാജാവ് ഭഗവാത് മേ ഗുരുനാഥ അങ്ങ് പറഞ്ഞു ഈ ശരീരം ഞാൻ ശരീരമോ മനസ്സോ ഒന്നുമല്ല ഞാൻ ശരീരധർമ്മങ്ങളോ മനസ്സിൻ്റെ ധർമ്മങ്ങളോ പ്രാണധർമ്മങ്ങളോ ഒന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് എന്നല്ലേ പറഞ്ഞത് ആത്മാവിന് ഇതൊന്നും ഇല്ലയെന്നല്ലേ പറഞ്ഞത് പക്ഷേ ആത്മാവിനെ ഞാൻ ആത്മാവാണ് സാക്ഷാത്കരിച്ച ആളും ഈ ശരീരത്തിൽ ജീവിക്കുന്നവടത്തുള്ള കാലം ആ ശരീരത്തിൽ നിന്ന് വരുന്ന അനുഭവങ്ങൾ അവരെ ബാധിക്കാണ്ടിരിക്കണെങ്ങനെയാണ്